മറൈൻ ഡ്രൈവിലുള്ള ഹൈക്കോർട്ട് ജംഗ്ഷൻ മെട്രോ സ്റ്റേഷനിൽ നിന്നും തുടങ്ങുന്ന വൈപ്പിൻ യാത്ര എട്ട് മണിക്കാണ് തുടങ്ങുന്നത്. മുപ്പത് രൂപ ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഇരുപത് മിനിറ്റാണ് യാത്ര വരുന്നത്. അതുകൂടാതെ തന്നെ high court junction to Fort Kochi യാത്ര എട്ട് പതിനഞ്ചിന് തുടങ്ങുന്നത്. ടിക്കറ്റ് റേറ്റ് നാൽപ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഹൈക്കോർട്ട് ജംഗ്ഷൻ സൗത്ത് ചിറ്റൂർ യാത്ര ഏഴ് നാൽപ്പത്തഞ്ചിന് തുടങ്ങുന്നു. നാൽപ്പത് മിനിറ്റാണ് യാത്ര. നാൽപ്പത് രൂപ ടിക്കറ്റ് റേറ്റ് വരുന്നത്. അതുകൂടാതെ തന്നെ ഹൈക്കോർട്ട് ജംഗ്ഷൻ ടു ബോൾഗാട്ടി, കൂടാതെ സൗത്ത് ചിറ്റൂരിൽ നിന്നും ഏലൂർ വഴി ചേരനല്ലൂരിലേക്കും സർവീസുകളുണ്ട്. പ്രകൃതിരമണീയമായ കായൽ കാഴ്ചകളും അതുപോലെ തന്നെ മെട്രോപൊളിറ്റൻ കാഴ്ചകളും ഒരുപോലെ ഒത്തിണക്കിയ Kochi metro ഒരു വിസ്മയം തന്നെയാണ്. ഇതിൽ high court junction Fort Kochi, high court junction Vypin യാത്രകൾ ഏകദേശം സമാനമാണ്. കാണാവുന്ന കാഴ്ചകൾ Bolgatty islands, Vallarpadam container terminal, Cochin port തുടങ്ങിയ. കാരണം നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ പോകുന്ന യാത്ര ലെഫ്റ്റ് സൈഡാണ് ഫോർട്ട് കൊച്ചി എടുക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിലാണ് വൈപ്പിൻ കിടക്കുന്നത്. ഇതിൽ ഹൈക്കോർട്ട് ജംഗ്ഷൻ സൗത്ത് ചിറ്റൂർ യാത്ര പ്രധാനമായും ആദ്യമായി കാണിക്കുന്ന മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകളും അതിനുശേഷം മനോഹരമായ ഗ്രാമീണ കാഴ്ച നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. കായൽ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടൊരു ഗ്രാമീണ യാത്രയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് തീർച്ചയായിട്ടും വൈറ്റില ടു കാക്കനാട് യാത്ര സെലക്ട് ചെയ്യാം. വൈറ്റില ബസ് സ്റ്റേഷൻ അവിടെ തൊട്ടടുത്തായതുകൊണ്ട് നിങ്ങൾക്ക് എത്തിച്ചേരാൻ വളരെ എളുപ്പമാണ്. കൂടാതെ വൈറ്റില മെട്രോ റെയിൽ സ്റ്റേഷനും തൊട്ടടുത്താണ്. ഇരുപത്തഞ്ച് മിനിറ്റ് യാത്രയ്ക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. ഞാൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന ടിക്കറ്റ് റേറ്റുകളെല്ലാം തന്നെ ഒരു വശത്തേക്കുള്ളതാണ്. എപ്പോഴും യാത്ര ചെയ്യുമ്പോൾ രാവിലെ യാത്ര ചെയ്യാൻ ശ്രമിക്കുക, തിരക്ക് കുറവായിരിക്കും. പക്ഷേ കാഴ്ചകൾക്ക് നല്ലത് എപ്പോഴും വൈകിട്ടുള്ള യാത്രകളായിരിക്കും. ടിക്കറ്റുകൾ കൊച്ചി മെട്രോയുടെ മെട്രോ സ്റ്റേഷൻ്റെ കൗണ്ടറുകളിൽ നിന്നോ കൊച്ചി വൺ ആപ്പിലൂടെ Kochi metro പ്രീപെയ്ഡ് കാർഡിലൂടെ എടുക്കാവുന്നതാണ്.